മണ്ണെ നമ്പി മരമിരിക്ക, മരത്തെ നമ്പി കൊമ്പിരിക്ക, കൊമ്പെ നമ്പി കായിരിക്ക ഏരേരേരോ.
kottayam കടുത്തുരുത്തിയിൽ പ്രവാസിയായ ഷാജിമോനെതിരെയാണ് പരിസ്ഥിതി സംഘടനകൾ സമരം നടത്തിയത്. അടുത്ത കാലത്ത് ഇയാൾ ഇരുപത്തഞ്ച് കോടി രൂപ മുടക്കി ആരംഭിച്ച ബ്രീസ ക്ലബിന് മുന്നിലെ പുറമ്പോക്കിൽ സ്ഥിതി ചെയ്തിരുന്ന പ്ലാവ് പെട്ടെന്ന് കരിഞ്ഞുണങ്ങി നശിച്ചിരുന്നു. ഇത് ഷാജിമോൻ രാസവസ്തു ഉപയോഗിച്ച് കരിച്ചു കളഞ്ഞുവെന്നാണ് കേരള പരിസ്ഥിതി നീതി സംരക്ഷണ സമിതിയുടെ ആരോപണം. സംഘടനയുടെ നേതൃത്വത്തിൽ ഉണങ്ങിയ മരത്തിന് മുന്നിലേക്ക് പ്രതിഷേധ മീറ്റിംഗ് സംഘടിപ്പിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് മാഞ്ഞൂർ ഗവൺമെന്റ് സ്കൂളിന് സമീപത്ത് നിന്ന് പ്രകടനമായി മരച്ചുവട്ടിലേക്കെത്തി. എന്നാൽ ഷാജിമോൻ സംഭവത്തിൽ തനിക്ക് പങ്കില്ലെന്ന് പരിസ്ഥിതി പ്രവർത്തകരെ ധരിപ്പിച്ചെങ്കിലും അവർ പിന്മാറിയില്ല. തുടർന്ന് സംഭാഷണം സംഘർഷത്തിലേക്ക് എത്തുകയായിരുന്നു.
നിങ്ങൾക്ക് അവിടെ നിന്ന് കണ്ടാണ്ട് കാശ് പറിച്ച് ഇവിടെ തോന്നി കണ്ട മനസ്സിലായല്ലോ. കാശ് കൊടുത്ത ബുദ്ധിമുട്ടുള്ളൂ. അവിടെ മിഷൻ തന്നോണ്ടിരിക്കുക.
കാശ് മുടക്കുന്നവർ കുറെ മാന്യമായിട്ട് പെരുമാറണം. ഈ വക
അല്ല, ഇതാ കൂട്ടം എന്തിനാ? നോട്ടീസ് തന്നിട്ടുണ്ടോ? എനിക്ക് നോട്ടീസ് തന്നിട്ടുണ്ടോ?
നിങ്ങൾ നിങ്ങളുടെ പേര്
എനിക്ക് അവിടെ അന്വേഷണമുണ്ടോ? ഇവിടെ നിയമങ്ങളുണ്ട്.
പ്രതിഷേധക്കാർക്ക് മുന്നിലെത്തി അസഭ്യം പറഞ്ഞും പിടിച്ചു തള്ളിയും ഷാജിമോൻ പ്രശ്നമുണ്ടാക്കിയെന്നാണ് പരാതി. വനിതാ പരിസ്ഥിതി പ്രവർത്തക കുസുമം ജോസഫിന് നേരെയുണ്ടായ കയ്യേറ്റ ശ്രമത്തിനെതിരെ നിയമപരമായി മുന്നോട്ടു പോകുമെന്ന് പരിസ്ഥിതി പ്രവർത്തകർ അറിയിച്ചു.
ചാലക്കുടിയിൽ നിന്ന് ആരുടെയോ കാശും വാങ്ങി വന്നിരിക്കുകയാണ് നാണമില്ലാതെ എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചുകൊണ്ട് എന്റെ അദ്ദേഹം മുട്ടുമടക്കി എന്റെ നെഞ്ചത്ത് വെച്ച് തള്ളി എന്നെ പുറത്താക്കി. ഈ റോഡിന്റെ ആ വൈറ്റ് ലൈനിന് വെളിയിൽ നിന്നാ മതി, ഇവിടേക്ക് കയറി വരരുത് എന്ന് പറയുകയും നിന്നെ ജീവനോടെ ചാലക്കുടിയിൽ എത്തിക്കില്ല എന്ന് പറയുകയും ചെയ്തു. പരസ്യമായിട്ടാണ് ഇതൊക്കെ.
എന്നാൽ ഇവരൊന്നും പ്രദേശവാസികളല്ലെന്നും ആരുടെയൊക്കെയോ കയ്യിൽ നിന്ന് പണം കൈപ്പറ്റി മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണെന്നും ഷാജിമോൻ ആരോപിച്ചു.
എന്തുകൊണ്ട് ഇതിന് എൻക്വയറി നടത്തുന്നില്ല? ഇതിനെ കുറിച്ച് കംപ്ലൈന്റ് കൊടുക്കുന്നില്ല. കംപ്ലൈന്റ് കൊടുക്കാൻ ഇവർക്കെന്താ സാധിക്കാത്തത്? ആരെങ്കിലും ഒരു ലോക്കൽ ആളൂടെ ഉണ്ടോ ഈ കൂട്ടത്തിലുണ്ടോ? ഈ പ്രദേശത്ത് ആരെങ്കിലും ആളുണ്ടോ? ഇതെല്ലാം എങ്ങാണെന്ന് കെട്ടിയിറക്കിയ ആൾക്കാരാ. ഇവിടെയുള്ള ജനങ്ങൾക്കറിയാം ഇതിനെക്കുറിച്ച്.
സ്ഥലത്തെത്തിയ പോലീസുകാർക്ക് നേരെയും ഷാജിമോൻ കയ്യേറ്റ ശ്രമം നടത്തിയെന്നും പരാതിയുണ്ട്. സ്ഥാപനത്തിന്റെ കെട്ടിട ലൈസൻസിനെ ചൊല്ലി പഞ്ചായത്തിനെതിരെ മുൻപ് സമരം ചെയ്ത വ്യക്തിയാണ് ഷാജിമോൻ. Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.